ഹായ് കൂട്ടുകാരെ, Glory's J4ലേക്ക് സ്വാഗതം. ഞാൻ ഗ്ലോറി. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ കറിയായിട്ടാണ്, സ്പെഷ്യൽ കറിയൊന്നുമില്ല, പലരും ഉണ്ടാക്കുന്നുണ്ടാവും. ഇന്ന് ഞാൻ നമ്മുടെ വെണ്ടയ്ക്ക കാളനെന്നും പറയാം, വെണ്ടയ്ക്ക മോര് കറിയെന്നും പറയാം. നമ്മൾ കറിയുടെ അരപ്പിൻ്റെ അനുസരിച്ചാണല്ലോ കറിക്ക് പേര് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഒരു സിമ്പിളായിട്ട് ഒരു വെണ്ടയ്ക്ക മോര് കറിയോ വെണ്ടയ്ക്ക കാളെന്നോ ഞാൻ പറയത്തുള്ളൂ, അതുണ്ടാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അഞ്ചോ ആറോ വെണ്ടയ്ക്ക ഇത്രയും കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഇതിനെ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് ഈ വെണ്ടയ്ക്ക വറുത്തെടുക്കാവുന്ന രീതിയിൽ ആ അത്രയും വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് അത് പയ്യെ ഒന്ന് ആയി ചൂടാക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് വറുത്തെടുക്കണം. പയ്യെ എണ്ണ ചൂടായിട്ടുണ്ട്. അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക വറുത്ത് ഇടാം. നമ്മുടെ വെണ്ടയ്ക്ക പയ്യെ ആയിട്ടില്ല, ആയി വരുന്നുണ്ട്. ഒത്തിരി കറക്കൊന്നും വേണ്ട. നമുക്കതിൻ്റെ ആ കൊഴുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കൊഴുപ്പൊന്ന് മാറ്റിയെടുക്കണം, പയ്യൊന്ന് മൂപ്പിച്ചെടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. കളറൊന്നും ചേഞ്ച് ആകാൻ പാടില്ല. അത് വെണ്ടയ്ക്ക ആയി വരുന്നതനുസരിച്ച് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക ചെറുതായിട്ട് സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി ആവട്ടെ. എന്നിട്ട് നമുക്ക് അത് എണ്ണയിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാം. പയ്യെ ഒന്ന് ഞെക്കൊക്കെ വരുന്നുണ്ട്, പയ്യെ ആയി വരുന്നുണ്ട്. ഒരു ചെറിയൊരു വേവും കൂടി നമുക്ക് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് കുറച്ചുകൂടി നേരം ഒന്ന് അടുപ്പത്തിരിക്കട്ടെ. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം, എന്നാലാണ് നമ്മൾ ചെയ്യുന്ന എന്തെന്ന് മുഴുവനായിട്ട് മനസ്സിലാവത്തുള്ളൂ. നമ്മുടെ വെണ്ടയ്ക്ക ആയി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു അര കപ്പ് തേങ്ങ. അപ്പോൾ നിങ്ങൾ കൂടുതൽ മോര് കറി എടുക്കുകയാണെങ്കിൽ തേങ്ങ അതനുസരിച്ച് എടുക്കുക. എന്നിട്ടുള്ള തേങ്ങ. പിന്നെ നമുക്കതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കണം. ഒരു ഇച്ചിരി കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കണം. പച്ചമുളക് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ അരച്ചെടുക്കാം. വെണ്ടയ്ക്ക വറുത്തെടുത്ത ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ എപ്പോഴും ഇതിന് ടേസ്റ്റ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോളം കൊടുത്തേച്ചാൽ മതി. രണ്ട് കടുകിട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ജീരകം ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. അത് ഞാൻ കുരുകുരാന്ന് അരിഞ്ഞേക്കുന്ന കേട്ടോ.
നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പയ്യെ ഒന്ന് മൂത്ത് വന്നിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാവേ. അത് പയ്യെ ശരിക്കും ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി ചേരുവകൾ ചേർക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒരുമാതിരി ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂടുകയോ കുറയുകയോ ചെയ്യാം കേട്ടോ. മോര് കറി വയ്ക്കുമ്പോഴത്തേക്ക് നമുക്കധികം എരിവ് വേണ്ട, പക്ഷേ ചിലർക്ക് അതിൻ്റെ എരിവ് ആവശ്യമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ചെയ്യുന്ന സമയത്തൊക്കെ തീയൊക്കെ ഒന്ന് ഭയങ്കര സ്ലോ ആയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഇത് മൂത്ത് കരിഞ്ഞു പോകും. ഇപ്പം നമ്മുടെ മസാലയ്ക്ക് ഒന്ന് മൂത്ത് പയ്യെ എണ്ണമയം ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഇതിനകത്ത് നമ്മൾ ഇച്ചിരി വെള്ളം കഴുകി ഒഴിക്കാം. നമ്മൾ അരച്ച അരപ്പിന് കുറച്ച് ഇത് അരതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഇത് തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിനോട് ഈ സമയത്ത് തന്നെ നമുക്കിതിനകത്തേക്ക് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഒരു പിഞ്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേസമയം തന്നെ നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ അത് പയ്യെ നന്നായിട്ടൊന്ന് ചൂടാനാവായിട്ട് വെക്കണം കേട്ടോ. ചൂടായാൽ മതി, നന്നായിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് തന്നെ നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. കറി ചെറിയ പത വരുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന, നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉലുവയുടെയും കായവും ജീരകത്തിൻ്റെ അരച്ചേക്കുന്ന ഇതുപോലെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു കാളൻ മോഡലാണ്. പിന്നെ ഒരു വെണ്ടയ്ക്ക മോരുകറി എന്നും പറയാം, വെണ്ടയ്ക്ക കാളൻ എന്നും പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇതിനെന്തായാലും ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മളൊരുമാതിരി ഫൈനൽ സ്റ്റേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് എഴുതാം കേട്ടോ. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഇപ്പം ഞാൻ ചെയ്തതിനകത്ത് നിങ്ങൾ ചെയ്യുന്ന രീതിയിൽ വ്യത്യസ്തമായ രീതികളാണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് കമൻറ്റ് ഇട്ട് അറിയിക്കാം. ഓക്കെ, ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത്, ഫൈനലായിട്ട് ചേർക്കാൻ പോകുന്നതാണ് തൈര്. അപ്പോൾ നമുക്ക് ഇനി അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഇച്ചിരി കട്ട തൈരാണ് ഇതിനകത്ത് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ തൈരിട്ട് കൊടുക്കാം. തൈരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൂടാവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ താളിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യമേ തന്നെ എല്ലാം താളിച്ചാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറി ഇച്ചിരി തിക്കാവും കേട്ടോ. ഇനി നിങ്ങൾക്ക് ലൂസ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നല്ല ഇങ്ങനെ കട്ടിയിലാണ് അതിരിക്കേണ്ടത്. ഇതൊക്കെ ഇത് ടേസ്റ്റാണ് നോക്കിക്കേ. നമ്മുടെ കറി എൻ്റെ അതിന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക കാളൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ഇടണേ. Okay, thank you.